നമ്മളൊക്കെ ശിവക്ഷേത്രത്തിൽ പോകാറുണ്ട്. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ അറിയാതെ ചില തെറ്റുകൾ വരുത്താറുണ്ട്. സാക്ഷാൽ ഭഗവാൻ പരമശിവൻ അല്ലെങ്കിൽ മഹാദേവൻ എന്നറിയപ്പെടുന്ന ഈ ശക്തി വളരെയധികം ക്ഷിപ്രകോപിയും ക്ഷിപ്രസാദിയുമാണ്. ഭക്തരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അത് പരിഹരിക്കാൻ ഭഗവാൻ ശിവനോളം കഴിവുള്ള മറ്റൊരു ദേവത ഇല്ല എന്ന് തന്നെ പറയാം. ഒരു ചിന്തയും കൂടാതെ അതിൻ്റെ വരുംവരായികകൾ നോക്കാതെ അനുഗ്രഹങ്ങൾ നൽകുന്ന ഒരു പരമകാരുണികനായ ദൈവമാണ്, ഈശ്വരനാണ്, സർവലോകത്തെയും സംരക്ഷിക്കുന്ന കടാക്ഷമാണ് സാക്ഷാൽ പരമേശ്വരൻ. ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും ചില തെറ്റുകൾ വരുത്താൻ പാടുള്ളതല്ല. അത്തരം തെറ്റുകൾ വരുത്തുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാവില്ല. കാരണം ഭഗവാൻ അനുഗ്രഹാശിസ്സുകൾ നൽകുന്നതോടൊപ്പം തന്നെ അതീവ കോപിഷ്ഠനുമാണ്. അതുകൊണ്ട് തന്നെ നിസ്സാര തെറ്റുകൾക്ക് പോലും വലിയ ശിക്ഷ കൊടുക്കുന്ന ആളാണ്. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഈ തെറ്റുകൾ ചെയ്യരുത് എന്നഭ്യർത്ഥിക്കുന്നു. അതെന്തൊക്കെയാണെന്ന് വിശദമായിട്ട് ഞാൻ പറയാം. അതിനു മുമ്പ് ആ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മൾ സാക്ഷാൽ പരമേശ്വരൻ്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് അവിടെ പുറത്ത് നന്ദിയുടെ പ്രതിമയുണ്ടാവും. ആ നന്ദിയുടെ പ്രതിമയിൽ 3 പ്രാവശ്യം ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുക. അതിനുശേഷം നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ എന്താണോ അത് നന്ദിയുടെ ചെവിട്ടിൽ പറയുക. എന്നിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുവാൻ. അപ്പോൾ ഭഗവാൻ മഹാദേവൻ നമ്മളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അതിൻ്റെ പൂർണ്ണതയോടെ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത് നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരീരശുദ്ധി, മനഃശുദ്ധി എന്നിവ നിർബന്ധമായിട്ടും ഉണ്ടാവണം. മനഃശുദ്ധി എന്ന് പറയുന്നത് വെറുപ്പോ വൈരാഗ്യമോ വ്യാകുല ചിന്തകളോ ഇല്ലാതെ നിർമ്മലമായ മനസ്സോടുകൂടി ശാന്തമായി നമ്മുടെ ആവലാതികൾ നമ്മൾക്ക് ഭഗവാനോട് പറയാം. അതിലൊന്നും തെറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഗോമാംസമോ അതുപോലെ മറ്റ് നോൺ വെജുകളോ കഴിച്ചിട്ട് ഭഗവാൻ പരമേശ്വരൻ്റെ അടുത്ത് പോകാൻ പാടുള്ളതല്ല. നമ്മളതെല്ലാം നമ്മളുടെ പ്രാർത്ഥനകൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അതിനു മുമ്പ് ശുദ്ധിയില്ലാതെ നമ്മൾ ഭഗവാന്റെ അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കാൻ പാടുള്ളതല്ല. അത് നമുക്ക് വളരെയധികം ദോഷമാണ് ഉണ്ടാക്കുക. നമ്മളെന്നിട്ട് പറയും, ഭഗവാനോട് ഞാൻ തീവ്രമായി പ്രാർത്ഥിച്ചു, ഭഗവാൻ എൻ്റെ ഒരു കാര്യവും നടത്തി തന്നില്ല. അത്തരം ആവലാതികൾക്ക് സ്ഥാനമില്ല. കാരണം നിഷ്ഠയോടുകൂടി പ്രാർത്ഥനയോടുകൂടി നിർമ്മലമായ മനസ്സോടുകൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കുവാൻ. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭഗവാനെ പഴിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പാടുള്ളതല്ല. അതായത് ഭഗവാൻ ഉണ്ടെങ്കിൽ എൻ്റെ കാര്യം നടത്തിത്തരും, കാരണം ഇത്രയേറെ കഷ്ടപ്പെട്ടിട്ടും ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ടും എനിക്കൊരു ഗുണവും ഭഗവാൻ തന്നിട്ടില്ല. അത്തരം രീതിയിലുള്ള പ്രാർത്ഥനകൾ ഭഗവാൻ പരമേശ്വരന് ഇഷ്ടമുള്ളതല്ല. കാരണം നമ്മുടെ ആവലാതികളും ഇഷ്ടഭക്തൻ്റെ എല്ലാ പ്രശ്നങ്ങളും നേരിട്ട് കണ്ടറിഞ്ഞ് അതിൻ്റെ ആ കറക്റ്റായിട്ടുള്ള നേരത്ത് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവും. കൊടിയ ഭക്തനെയാണ് ഏറ്റവും കൂടുതൽ ഭഗവാൻ പരീക്ഷിക്കുന്നത്. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. ആ നിയമത്തെ നമ്മൾക്ക് ധിക്കരിക്കാൻ കഴിയില്ല. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേർച്ച നേരുന്നത് ഭഗവാന്റെ മുമ്പിൽ നമ്മുടെ അഭീഷ്ടങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നേർച്ച നേരുന്നത് നമ്മളും ഭഗവാനുമല്ലാതെ മറ്റൊരു വ്യക്തി അറിയാൻ പാടുള്ളതല്ല. അത് നമ്മളുടെ ഭാര്യ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, അവരാരും ഈ കാര്യം അറിയരുത്. അത് ഭഗവാന് ഭയങ്കര നിഷ്ഠയുള്ള ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് നമ്മളുടെ ആവശ്യങ്ങൾ ഭഗവാൻ നടത്തി തന്നില്ല എന്നുള്ള പരിദേവനം നിരവധി പേർ പറയുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഒരാളുടെ ദോഷത്തിനോ നാശത്തിനോ വേണ്ടി ഭഗവാന്റെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കരുത്. ഭഗവാന്റെ കൺമുമ്പിൽ എല്ലാ പ്രജകളും ഒരുപോലെയാണ്. മറ്റൊരു വ്യക്തിയുടെ നാശത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സ്വയം നാശമാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ഉള്ള ഓർമ്മ എപ്പോഴും നമുക്കുണ്ടാവണം. അത് ഒരിക്കലും നമ്മൾ പ്രാവർത്തികമായി ചെയ്യാൻ പാടുള്ളതല്ല. അത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്ക് തന്നെ ദോഷമായേക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാനെ ദുഷിക്കാൻ പാടുള്ളതല്ല. ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ടും ഭഗവാൻ എനിക്കൊന്നും നടത്തി തന്നിട്ടില്ല, ഞാൻ ഈ പ്രാർത്ഥിക്കുന്നതൊക്കെ വെറുതെയാണ്, ഈ ലോകത്ത് ദൈവമില്ല. അത് നമ്മൾ വീട്ടിലിരുന്ന് പറഞ്ഞാലും ശരി, മറ്റെവിടെ നിന്നെങ്കിലും പറഞ്ഞാലും ശരി, അമ്പലത്തിൽ പോയി പറഞ്ഞാലും ശരി, അത് നമുക്ക് ദോഷമേ വരുത്തുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളും തെറ്റുകളും ഒന്നും ഒരിക്കലും ചെയ്യാതിരിക്കുക. ഭഗവാനെ നിസ്തുലമായി അടങ്ങാത്ത സത്യസന്ധതയോടുകൂടി, നിർമ്മലമായ മനസ്സോടുകൂടി, തീവ്രമായ പ്രാർത്ഥനയോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുക, അപേക്ഷിക്കുക. നമ്മുടെ കാരുണ്യമായ നമ്മുടെ ആവശ്യമായിട്ടുള്ള എല്ലാ വേദനകൾക്കും ദുഃഖങ്ങൾക്കും എല്ലാം തന്നെ പരിഹാരമുണ്ടാവും. അതിൻ്റേതായ സമയത്ത്, അവശ്യ സമയത്ത് ഭഗവാൻ നമ്മളെ, ആ കരുണാമയനായ പരമേശ്വരൻ നമ്മൾക്ക് വേണ്ട ആവശ്യങ്ങൾ നിറവേറ്റി തരും. അതുകൊണ്ട് തന്നെ ഒരു സംശയവും വേണ്ട, ക്ഷിപ്രസാദിയായ ഈ ദേവൻ നമ്മുടെ അപേക്ഷകളിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ വേണ്ട സമയത്ത് അതിൻ്റേതായ ഫലം നമുക്ക് തന്നിരിക്കും. അതിന് സംശയം വേണ്ട. എപ്പോഴും പ്രാർത്ഥിക്കുക, ഓം നമഃ ശിവായ. ആ പ്രാർത്ഥന നമുക്ക് നൽകുന്ന ഊർജം എത്രത്തോളം വലുതാണ് അത് നമ്മൾക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അത്രത്തോളം തീവ്രമായിട്ടുള്ള ഒരു ഇഷ്ടപ്രദായകനായ ഒരു ദൈവം വേറൊന്നില്ല. പ്രാർത്ഥിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ സഫലമാകും. ഓം നമഃ ശിവായ. നന്ദി, നമസ്കാരം.